ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, സഭ 15 നോമ്പിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഒരല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിക്കുന്ന പരിശുദ്ധ ദൈവമാതാവ് സന്ദർശിച്ച 3 ഭവനങ്ങളെ സംബന്ധിച്ചാണ്. നാം സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആദ്യമായി സന്ദർശിച്ച ഭവനം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ എലിസബത്തിന്റെ ഭവനമാണ്. ആ വചനഭാഗം വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അമ്മ ബന്ധപ്പെട്ട് എലിസബത്തിന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നുവെന്ന്. തന്റെ ഉദരത്തിൽ ഒരു ശിശുവിനെ താൻ വഹിക്കുമ്പോഴും തന്റെ ശാരീരിക അസ്വസ്ഥതകളെ അവഗണിച്ചുകൊണ്ട് തന്റെ സഹോദരിക്ക് തന്റെ ശുശ്രൂഷ ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞ് ബന്ധപ്പെട്ട് അവിടെ എത്തിച്ചേരുന്ന അമ്മ തന്റെ ശുശ്രൂഷ മനോഭാവത്തെയും തന്റെ കരുതലിനെയും സ്നേഹത്തെയും നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട, പരിശുദ്ധ അമ്മയിൽ നിന്നും നാം പഠിക്കേണ്ട 3 കാര്യങ്ങൾ: ശുശ്രൂഷ മനോഭാവം, സ്നേഹം, കരുതൽ. മാത്രമല്ല, അമ്മ അവിടെ എത്തിച്ചേരുമ്പോൾ തന്റെ സാന്നിധ്യത്തിലൂടെ എലിസബത്തിനും എലിസബത്തിന്റെ ഉദരത്തിൽ ഉള്ള യോഹന്നാൻ സ്നാപകനും താൻ ഉദരത്തിൽ വഹിച്ചിരിക്കുന്ന വചനമായ ദൈവത്തിന്റെ സാന്നിധ്യത്തെ പകരുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. ആ വചനഭാഗം വളരെ വ്യക്തമായി പറയുന്നു, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി അവൾ പറഞ്ഞു, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി? പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി പറഞ്ഞു എന്നാണ് വചനം പറയുന്നത്. മാത്രമല്ല, രണ്ടാമത്തെ ഭവനം നമുക്കറിയാം, കാനായിലെ കല്യാണ വീട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് ആ വേദഭാഗം കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ താൻ അതിഥിയാണ് എങ്കിലും ആതിഥേയയുടെ മനോഭാവത്തോടെ ആ ഭവനത്തിലെ കുറവുകളെ, അവരുടെ വിഷമത്തെ കണ്ടറിഞ്ഞ് അവരുടെ പോലും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ആ ഭവനത്തിലെ ഒരംഗത്തെ പോലെ, ആതിഥേയെ പോലെ, അതിഥിയെങ്കിലും തന്റെ പുത്രനോട് ആ ഭവനത്തിലെ കുറവുകളെ നികത്തുവാനായിട്ട് അവർക്ക് വേണ്ടി പുത്രനോട് ആവശ്യപ്പെടുന്ന അമ്മ.
ഇവിടെ അമ്മയുടെ സാന്നിധ്യം ആ ഭവനത്തിന്റെ കുറവുകളെ നികത്തുന്നു. അവരുടെ വിഷമത്തിൽ അവർക്ക് ആശ്വാസമാകുന്നു. മൂന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അമ്മ സന്ദർശിക്കുന്ന ഭവനം, അമ്മയെ കൈക്കൊള്ളുന്ന ഭവനം കർത്താവിന്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ ശ്ലീഹയുടെ ഭവനമാണ്. അവിടെ എന്താണ് അമ്മയ്ക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചതെന്ന് നമുക്ക് കാണാം. യോഹന്നാൻ ശ്ലീഹയെ പറ്റി നമുക്ക് ബൈബിൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത് തീഷ്ണതയുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടാണ്. പ്രതികരണശേഷിയുള്ള, എടുത്തു ചാടി പ്രതികരിക്കുന്ന, ക്ഷോഭിക്കുന്ന ഒരു യുവത്വമായിട്ട് നമുക്ക് യോഹന്നാൻ ശ്ലീഹയെ കാണുവാനായിട്ട് സാധിക്കും. അത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 38-ാം വാക്യത്തിലും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 49-ാമത്തെ വാക്യത്തിലും ഒരേ കാര്യം യോഹന്നാൻ ശ്ലീഹയെ പറ്റി പറയുന്നുണ്ട്. കർത്താവെ, നിന്റെ നാമത്തിൽ ഒരുവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, എന്നാൽ അവൻ ഞങ്ങളോടുകൂടെ നിന്നെ അനുഗമിക്കാകയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നു. കർത്താവിന്റെ നാമത്തിൽ തങ്ങളുടെ പ്രിയ ഗുരുവിന്റെ കാര്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, അവന്റെ ഉത്ബോധനങ്ങളെ ശിരസ വഹിച്ചുകൊണ്ട്, അവന്റെ നാമത്തിൽ അവനിൽ വിശ്വസിച്ചുകൊണ്ട് ഒരുവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിലും അവൻ ഞങ്ങളോട് കൂടെ ഇല്ലാത്തവനായതുകൊണ്ട് ഞങ്ങൾ അവനെ അംഗീകരിച്ചില്ല എന്ന് പറയുന്ന യോഹന്നാൻ ശ്ലീഹ. മറ്റൊരവസരത്തിൽ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 54-ാമത്തെ വാക്യത്തിൽ, കർത്താവെ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തു നിന്നും തീ ഇറക്കി ഇവരെ ദഹിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പറയുന്നത് നിനക്ക് സ്വീകാര്യമോ എന്ന് ചോദിക്കുന്ന യോഹന്നാൻ ശ്ലീഹ. ഇതായിരുന്നു യഥാർത്ഥമായ യോഹന്നാൻ ശ്ലീഹ എന്ന് പറയുന്നത്. അമ്മയെ സ്വന്തം ഭവനത്തിൽ കൈക്കൊള്ളുന്നത് വരെ. എന്നാൽ അമ്മയെ തന്റെ ഭവനത്തിൽ സ്വീകരിച്ച ശേഷം, കർത്താവിന്റെ കുരിശുമരണത്തിന് ശേഷം ഉള്ള ഞായറാഴ്ച ദിവസം ശേഷമുള്ള ഞായറാഴ്ച മൂന്നാം ദിവസം രാവിലെ കർത്താവിന്റെ കല്ലറ തുറന്നു കിടക്കുന്നു, അവിടുത്തെ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് മഗ്ദലക്കാരത്തി മറിയിൽ നിന്നും അറിയുന്ന യോഹന്നാൻ ശ്ലീഹായും പത്രോസ് ശ്ലീഹായും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അത് അറിഞ്ഞ ശേഷം യോഹന്നാൻ ശ്ലീഹായും പത്രോസ് ശ്ലീഹായും ഒരുമിച്ചാണ് കർത്താവിന്റെ കല്ലറയിലേക്ക് ഓടുന്നത് എന്ന് പറയുന്നത്.
പ്രായത്തിൽ മുമ്പനായ പത്രോസ് ശ്ലീഹ സ്വാഭാവികമായും രണ്ടാമതായിരിക്കുമല്ലോ അവിടെ എത്തിച്ചേർന്നത്. യുവാവായ യോഹന്നാൻ ശ്ലീഹ പത്രോസ് ശ്ലീഹ വരുന്നതിനും വളരെ മുമ്പ് തന്നെ കർത്താവിന്റെ കല്ലറയ്ക്കൽ എത്തിച്ചേർന്നു. എന്നാൽ നമുക്ക് ആ വേദഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്, വളരെ മുമ്പേ അവിടെ എത്തിച്ചേർന്നുവെങ്കിലും പ്രായത്തിൽ മുമ്പനായ പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി അവിടെ കാത്തു നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹ, പത്രോസ് ശ്ലീഹായ്ക്കായി അവിടെ വഴിയൊരുക്കി കൊടുക്കുന്ന യോഹന്നാൻ ശ്ലീഹ. യോഹന്നാൻ ശ്ലീഹ ആകെ മാറിയിരിക്കുന്നു. അത്ര വലിയൊരു പരിവർത്തനമാണ് തന്റെ സാന്നിധ്യത്തിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് അമ്മ യോഹന്നാൻ ശ്ലീഹയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന പരിവർത്തനം എന്ന് പറയുന്നത്. മറിയം നമ്മളെ അടിമുടി മാറ്റിക്കളയും തന്റെ സാന്നിധ്യത്തിലൂടെ. അമ്മയെ അടുത്തറിയുന്ന ഓരോ വ്യക്തികളിലും സംഭവിക്കുന്ന പരിവർത്തനം അതാണ്. ഈ 15 നോയമ്പിലേക്ക് നമ്മൾ കടക്കുന്ന ഈ വേളയിൽ, ഈ 15 നോയമ്പിന്റെ ഈ 15 ദിവസങ്ങൾ പരിശുദ്ധ അമ്മയെ ഇവിടെ വചനത്തിൽ പറയുന്ന വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന അമ്മയെ സ്വീകരിച്ച കൈക്കൊണ്ട ആ മൂന്ന് ഭവനങ്ങൾ, ആ മൂന്ന് ഭവനങ്ങളിൽ സംഭവിച്ച പരിവർത്തനം നമ്മുടെ ഭവനങ്ങളിലും സംഭവിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ ഉദാഹരണത്തിൽ നാം കണ്ട പോലത്തെ ശുശ്രൂഷ, സ്നേഹം, കരുതൽ, ഈ മൂന്ന് ഘടകങ്ങൾ, ഈ മൂന്ന് ഭാവങ്ങൾ നമ്മളിലും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ഭവനത്തിലുണ്ടായിരുന്ന എലിസബത്തിനും യോഹന്നാൻ സ്നാപകനും തന്റെ കർത്താവിന്റെ സാന്നിധ്യത്തെ അറിയാൻ സാധിച്ചതുപോലെ നമുക്കും അറിയുവാനായിട്ട് സാധിക്കട്ടെ പരിശുദ്ധ അമ്മയിലൂടെ. അമ്മയെ നാം സ്വീകരിക്കുമ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിലെ കുറവുകളെ അമ്മ നിറവുകളാക്കി തന്റെ മധ്യസ്ഥത്തിലൂടെ മാറ്റിയ പോലെ നമ്മുടെ ഭവനങ്ങളിലെ ജീവിതങ്ങളിലെ കുറവുകളെ പരിശുദ്ധ അമ്മ മാറ്റിത്തരട്ടെ. യോഹന്നാൻ ശ്ലീഹായ്ക്ക് സംഭവിച്ചതുപോലെ വ്യക്തിപരമായി നമ്മളിലും പരിവർത്തനത്തിന്റെ ഒരു മുഖാന്തരമായി പരിശുദ്ധ അമ്മയുടെ സ്മരണയെ സഭ പുതുക്കുന്ന ഈ 15 ദിവസങ്ങൾ നമ്മുടെ പരിവർത്തനത്തിനും ഒരു മുഖാന്തരമായി തീരട്ടെ. അമ്മയെപ്പോലെ വിട്ടുകൊടുക്കാനുള്ള മനോഭാവം, ശുശ്രൂഷയുടെ മനോഭാവം, താഴ്മയുടെ മനോഭാവം, വിശ്വാസത്തിന്റെ പരിപൂർണമായി ക്രിസ്തുവിൽ വിശ്വസിച്ച അമ്മ നമുക്ക് കാണിച്ചു തന്ന പരിപൂർണ വിശ്വാസത്തിന്റെ മനോഭാവം നമ്മളിലേക്കും ഉണ്ടാക്കുവാനായിട്ട് ഈ 15 നോയമ്പിന് സാധിക്കട്ടെ. ആ മൂന്ന് ഭവനങ്ങളെ പോലെ നമ്മുടെ ഭവനങ്ങളിലും പരിശുദ്ധ അമ്മയെ ഈ 15 ദിവസങ്ങൾ നമുക്ക് സ്വീകരിക്കാം. നമുക്കും യോഹന്നാൻ ശ്ലീഹായെ പോലെ ഒരു പരിവർത്തനത്തിന്റെ മുഖാന്തരമായി ഈ 15 നോമ്പുകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.